രാജ്യവ്യാപകമായി വോട്ടർപട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രതിഷേധങ്ങളും നിയമ പോരാട്ടങ്ങളും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത JPC യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയത്.
ബീഹാർ പാഠമാക്കിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. ജൂണിൽ ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയപ്പോൾ രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച ചെയ്തിരുന്നില്ല. പിന്നാലെയുണ്ടായ നിയമ പോരാട്ടങ്ങളും വിവാദങ്ങളും കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് രാജ്യവ്യാപക SIR എല്ലാവരുമായി കൂടിയാലോചിച്ച ശേഷം മതിയെന്ന തീരുമാനത്തിലെത്തിയത്. കേരളത്തിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ സർവകക്ഷി യോഗം വിളിച്ച് നടപടികളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. സമാനമായി മറ്റു സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും യോഗം വിളിക്കണമെന്നാണ് നൽകിയ നിർദ്ദേശം. അടുത്ത മാസത്തോടെ രാജ്യവ്യാപക SIR നടപടികൾ തുടങ്ങുമെന്നാണ് സൂചന. ഇതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തിയായതായി കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇതിലും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.